ആ പൊന്നൂസ് കേറിയിരുന്നാ? അപ്പോൾ ഇന്നത്തെ എൻ്റെ വിശേഷങ്ങൾ ഇവിടെ തുടങ്ങേണ്ട. ഇന്നിപ്പോൾ ഞായറാഴ്ച രാവിലെ തന്നെ ഇന്ന് ഞങ്ങൾ പുറത്തേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എവിടെ പോകുന്നത് വെച്ചാൽ ഇന്ന് ഇത്തായൊക്കെ ഉംറയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ദിവസം വീഡിയോ ചെയ്തിരുന്നു, അവർ ഉംറയ്ക്ക് പോകുന്നവർ ഇതൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഇന്ന് രാവിലെ അവർ വരുമെന്നാണ് പറഞ്ഞത്. ഏകദേശം ഒരു പത്ത് പതിനൊന്ന് പന്ത്രണ്ട് മണിയൊക്കെ ആകും രാവിലെ എന്ന് പറഞ്ഞാലും. പിന്നെ അവിടെ എത്തി പിന്നെ ചെക്കിങ് ഇതൊക്കെ കഴിഞ്ഞ് അവർ പുറത്തിറങ്ങുമ്പോൾ ഏകദേശം പതിനൊന്ന് മണിയൊക്കെ ആകും എന്നുള്ളതിൽ ഞങ്ങൾ പത്തരയൊക്കെ ആയപ്പോഴാണ് കേട്ടോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. പിന്നെ വെറുതെ അവിടെ പോയി പുറത്ത് നിൽക്കണ്ടല്ലോ എന്ന് കരുതി അപ്പോൾ അങ്ങനെ പോവുകയാണ്. അപ്പോൾ ഞായറാഴ്ച കാരണം അമ്മ ഉണ്ണിയൊക്കെ സുഖമായിട്ട് കിടന്ന് ഉറങ്ങായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ അവരെ പെട്ടെന്ന് വിളിച്ച് എഴുന്നേൽപ്പിച്ച് അവർ പോയി. യാത്ര പോകാനാണെന്ന് അറിഞ്ഞപ്പോൾ അവർ പെട്ടെന്ന് വേഗം പിന്നെ റെഡിയായി വന്നു കേട്ടോ. അപ്പോൾ അത് ആലുവ മാർക്കറ്റ് വഴിയൊക്കെ പോകണ്ട. അപ്പോൾ ഇതിൽ പോകുമ്പോൾ നമുക്ക് വല്ലാത്തൊരു നൊസ്റ്റാൾജിയാണ് കേട്ടോ. നമ്മൾ പണ്ട് മുതലേ വരുന്ന നമ്മളുടെ പ്രിയപ്പെട്ട ആലുവ അതിലൂടെ പോവുകയാണ്. അപ്പോൾ മാർക്കറ്റും ഇതൊക്കെ ഞായറാഴ്ചയും നല്ല ആക്റ്റീവായിട്ട് തന്നെ മാർക്കറ്റ് പോകണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ സാധനങ്ങളൊക്കെ നിരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമാണ് ഇതിലെ പോകാനായിട്ട്, നമുക്കിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് പോകാനായിട്ട്. അപ്പോൾ ഇനി ബാക്കി വിശേഷങ്ങളിലേക്ക് നമുക്ക് പോകാട്ടെ. അപ്പോൾ നമ്മളിവിടെ സിഗ്നലിൽ കിടക്കുമ്പോഴാണ് ഇവിടെ ഒരു വീട് ശ്രദ്ധിച്ചത് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിരുന്നു. ഞങ്ങൾ പറയുമായിരുന്നു ഇതിപ്പോൾ ഹൈവേയിലുമാണ്, നല്ലൊരു മുറ്റവും ഇതൊക്കെ ആയിട്ട് നല്ല സ്വസ്ഥമായൊരു വീട്. ആ വീട് കണ്ട് ഞങ്ങളവിടെ കുറച്ചൊരു വെയിറ്റ് ചെയ്തപ്പോൾ അങ്ങനെ ആ വീട് നോക്കിയായിരുന്നു കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഇങ്ങനെ പോകുമ്പോൾ നമുക്ക് ധാരാളം കാഴ്ചകൾ ഇങ്ങനെ കാണാം. ഹോട്ട് ചിപ്സ് എന്ന് പറഞ്ഞ ചിപ്സിൻ്റെ ഒരുപാട് ഷോപ്പുകളും ഇതൊക്കെ കാണാം കേട്ടോ. പക്ഷെ അത് നല്ല ടേസ്റ്റ് ഉള്ളത് തന്നെയാണ്. ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങിക്കാറുണ്ട്. വറുത്തതൊന്നും അത്ര ഇഷ്ടമില്ല, പക്ഷേ ഇതുവഴി പോകുമ്പോൾ ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ യാത്ര പോകുമ്പോൾ അവിടെ നിന്ന് വാങ്ങിക്കാറുണ്ട്. നല്ല ടേസ്റ്റാണ്. പല ഫ്ലേവറിലുള്ള ചിപ്സുകളും ഇതൊക്കെ ഉണ്ട് കേട്ടോ. ചിപ്സ് നമ്മൾ ഈ ബനാന ചിപ്സ് തന്നെ പല ഫ്ലേവറിലുള്ളതുണ്ട്, മിൻറ്റിൻ്റെ ഉണ്ട്, അങ്ങനെ പല ഇതും നമുക്ക് ഇഷ്ടപ്പെടുന്ന ടേസ്റ്റുകളിലെല്ലാം ഒരു വെറൈറ്റി ടേസ്റ്റ്. അപ്പോൾ അത് ഇതിൽ വഴി പോകുമ്പോൾ മിക്കവരും ഇങ്ങനെ എയർപോർട്ടിലേക്ക് പോകുന്നവരും യാത്ര പോകുന്നവരും ഒക്കെ ഇവിടുന്ന് ധാരാളം വാങ്ങിക്കാറുണ്ട് അധികം. അപ്പം ഞങ്ങൾ വാങ്ങിക്കുമ്പോൾ എന്താ വെച്ചാൽ എല്ലാ ഫ്ലേവറും കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ വാങ്ങിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഫ്ലൈറ്റ് മേലെ പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതാ എയർപോർട്ട് എത്താറായിട്ടുണ്ടെന്നുള്ളൊരു സൂചനയാണ്. അവിടെ എത്തുമ്പോൾ ഇങ്ങനെ നമ്മുടെ തലയ്ക്ക് മീതെ ഇങ്ങനെ ഫ്ലൈറ്റ് ഇങ്ങനെ പോകുന്നത് നല്ലൊരു കാഴ്ചയാണ് കേട്ടോ. പണ്ടൊക്കെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളൊരു ഫ്ലൈറ്റിൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ നമ്മളിങ്ങനെ ഓടി പുറത്തിറങ്ങി ഇങ്ങനെ നോക്കും. അപ്പോൾ കണ്ണെത്താ ദൂരത്ത് ഇങ്ങനെ ഒരു ഫ്ലൈറ്റ് പോകുന്നത് കാണാം. അപ്പോൾ അത് കണ്ട് ആ എന്ത് സന്തോഷം അന്ന് അതാ കാണുമ്പോൾ. പിന്നെ ഇതേ കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ട് റോഡിലേക്ക് കടന്നേക്കുകയാണ്. അപ്പോൾ ഇതിലേക്ക് കടക്കുമ്പോൾ ഞാൻ എപ്പോഴും ഓർക്കും കേട്ടോ, ഞാൻ ഇതിനു മുൻപ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയില്ല, ഞാൻ ഡ്രൈവിംഗ് പഠിച്ചപ്പോൾ ഒരു പത്ത് വർഷം മുൻപ് ഡ്രൈവിംഗ് പഠിച്ചപ്പോൾ ഇതിലേ ആയിരുന്നു കേട്ടോ എൻ്റെ ടെസ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ അന്ന് ആ പോലീസിൻ്റെ ഒപ്പം ഞാൻ ഇതിലെയാണ് വണ്ടി ഓടിച്ചത്. അപ്പോൾ കുറച്ച് ദൂരം ഓടിച്ചു കഴിഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ആ ഇവിടെ അവിടെ ആ സൈഡ് ഒതുക്കാൻ പറഞ്ഞു. എന്നിട്ട് ഞാൻ സൈഡ് ഒതുക്കി. ഒതുക്കിയപ്പോൾ എന്തോ ഒരു ഇത് വന്നു, ശരിക്കും ചേർന്നില്ല, അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ഞാൻ നിർത്തി. അപ്പോൾ എന്നിട്ട് പറഞ്ഞു, ആ അപ്പോൾ ഞാൻ ഒന്നും കൂടി അങ്ങോട്ട് നീക്കിയിടാം സാറെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, ആ വേണ്ട, ഞാൻ തോപ്പിക്കണ്ടെങ്കിൽ വേഗം ഇറങ്ങി പോയിക്കോന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പോൾ ഇതുവഴി പോകുമ്പോൾ ഞാൻ എപ്പോഴും വന്ന ഡ്രൈവിംഗ് ടെസ്റ്റിന് വന്നാൽ ഇത് ഓർക്കും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ചാൻസിൽ തന്നെ എനിക്ക് ലൈസൻസൊക്കെ കിട്ടിയിരുന്നു. ഉണ്ണി അംഗൻവാടിയിൽ പഠിച്ച ആ ഒരു ടൈമിനായിരുന്നു തോന്നുന്നു. അങ്ങനെ അപ്പോൾ അതാ പറഞ്ഞു തീരുന്ന ദേ നമ്മളിപ്പോൾ ഇവിടെ എത്തിയേക്കുകയാണ്. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്കറിയാലോ വല്ലാത്തൊരു സന്തോഷം. ഇപ്പോൾ ആളെ സ്വീകരിക്കാനാകുമ്പോൾ അതിലേറെ സന്തോഷം. അല്ലെങ്കിൽ പിന്നെ നമ്മൾ യാത്ര അയക്കാനൊക്കെ വരുമ്പോൾ പിന്നെ ഒരു വിഷമത്തോടു കൂടിയായിരിക്കും നമ്മൾ തിരികെ പോകുന്നത്. ഇതിപ്പോൾ വന്നു, ഇനിയിപ്പോൾ അവർ വരാൻ വേണ്ടി പെട്ടെന്ന് ഞാൻ വിളിച്ചു നോക്കിയിരുന്നു കേട്ടോ. അക്കു ഒക്കെയാണ് ഉംറക്ക് പോയേക്കണത്. അപ്പോൾ അക്കുനെ ഞാൻ വിളിച്ചു ചോദിച്ചപ്പോൾ അവർ ചെക്കിങ്ങിലാണ്, ഇപ്പോൾ തന്നെ പുറത്തേക്ക് കടക്കുമെന്ന് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഞങ്ങൾ ചെന്നത് എന്തായാലും കറക്റ്റ് ടൈമിനായിരുന്നു ചെന്നത്. അപ്പോൾ ഇത്തയുടെ മൂത്ത മോനും ഫാമിലിയൊക്കെ അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. ഞങ്ങൾ പോകുന്നതിന് മുൻപ് തന്നെ അവർ നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ദാ ഇവിടെ നിന്ന് നോക്കുമ്പോൾ കാണാം കേട്ടോ, അകത്ത് അവരിങ്ങനെ അവരുടെ ലഗേജിന് വേണ്ടി അവർ വെയിറ്റ് ചെയ്യും, ഇതൊക്കെ ചെയ്യണം. നമുക്ക് ഇവിടെ നോക്കുമ്പോൾ കാണാം. അപ്പോൾ പൊന്നൂസിനെ കൊണ്ട് ഞങ്ങളിവിടെ വന്ന് നോക്കേണം കേട്ടോ. അപ്പോൾ നമുക്ക് ഇവിടെ അങ്ങ് ദൂരെ നമ്മൾ ആ ഗ്ലാസിൻ്റെ ഇടയിൽ കൂടി കാണുമ്പോൾ ഇനിയിപ്പോൾ അവിടെ നിന്നിട്ട് ഞങ്ങൾക്ക് കൂടുതലൊന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. അവർ നേരെ ഇനിയിപ്പോൾ ഇറങ്ങുകയാണെന്ന് തോന്നുന്നു.
ഉണ്ടല്ലോ, അകത്തുനിന്ന് പുറത്തേക്ക് വന്നവരും ഇവിടെ നിന്ന് ആൾക്കാരെ വിളിക്കാൻ വന്നേക്കുന്നവർക്കൊക്കെ.
എന്താ വേണ്ട പൊന്നൂന്? ഏ രാവിലെ തന്നെ വന്നത് കാരണം മോളൊന്നും കഴിക്കുകയൊന്നും ചെയ്തിട്ടുണ്ടായില്ല കേട്ടാ. എന്നിട്ട് അവിടുത്തെ ജ്യൂസ് വാങ്ങിച്ച് അത് കുടിച്ച് നിൽക്കാലെയാണ് അപ്പോൾ അവർ പുറത്തേക്ക് വന്നെന്ന് പറഞ്ഞ് അക്ക ഫോൺ ചെയ്തിട്ടോ പുറത്തേക്ക് കിടക്കുകയാണെന്നും പറഞ്ഞ്. പിന്നെ ഞങ്ങളിതാ അവിടെ ചെന്നിട്ടുള്ള കാഴ്ചയാണിത്. അപ്പോൾ അവർ അവിടെ ഉസ്താദ് വന്ന് വന്ന് എല്ലാവരും പിരിയുന്ന ഒരു ദുആയും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും പരസ്പരം സ്നേഹത്തോടെ ഇത്രയും ദിവസം രണ്ടാഴ്ചയോളം ഇവരൊരുമിച്ച് യാത്ര ചെയ്യുകയും ഇതൊക്കെ ചെയ്തല്ലോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ എല്ലാവരും സ്നേഹത്തിലിങ്ങനെ പിരിയുന്ന ഒരു രംഗമായിരുന്നു. അപ്പോൾ അതേ പൊന്നൂസും ചാടി വന്നിട്ടാ അക്കുൻ്റെ അടുത്തേക്ക്. അപ്പോൾ ഇനി ഇപ്പം അധികം സമയം ഇനി നിൽക്കണില്ല, അവരിനി പോവുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഇന്നൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ അവരിതേ വേറെ കാറിനാണല്ലോ നേരത്തെ വന്നത്, അപ്പോൾ അതിന് പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ ഇനി നേരെ ഇനിയിപ്പോൾ കല്യാണത്തിനും പോവുകയാണ് കേട്ടോ. കല്യാണം കഴിഞ്ഞ് പിന്നെ ഇനി വേറെ പരിപാടിയൊന്നുമില്ല, പിന്നെ നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ആലുവ പോകുന്ന വഴിക്ക് ആലുവയിൽ തന്നെ ഓഡിറ്റോ ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് ഞങ്ങൾക്ക് കല്യാണം ഉള്ളത്.
അപ്പോൾ അത് കാരണം രാവിലെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാതെ ആണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ശരിക്കും പറഞ്ഞാൽ എന്താ കേക്കും ചായയൊക്കെയാണ് കുടിച്ചിട്ടുണ്ടായുള്ളൂ. അപ്പോൾ വിശക്കുകയും ഇതൊക്കെ ചെയ്യണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് ജ്യൂസൊക്കെ കുടിച്ച് ഇങ്ങനെ പതുക്കെ ഞങ്ങൾ പിന്നെ പോകുകയാണ് കേട്ടോ. അപ്പോൾ ഈ കൊച്ചിൻ ഇൻ്റർനാഷണൽ എയർപോർട്ട് തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് കാലഘട്ടത്തിലാണെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ എന്താ പ്രത്യേകത എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിന് അവാർഡ് കിട്ടുന്നത് ലോകത്തിലെ തന്നെ ആദ്യത്തെ സമ്പൂർണ്ണ സോളാർ വിമാനത്താവളമാണ് കേട്ടോ നമ്മുടെ ഈ കൊച്ചി ഇൻ്റർനാഷണൽ എയർപോർട്ട് എന്ന് പറയുന്നത്. അപ്പോൾ അതാ നമ്മൾ പോകുമ്പോൾ ഒരു പുല്ലൊക്കെ കൊണ്ടുപോകുന്ന ഒരു വണ്ടി പോകുന്ന കണ്ടിട്ടോ. ഇവിടെ നീളം ഇങ്ങനെ ബോർഡ് വെച്ചേക്കാണ് കേട്ടോ. മലേഷ്യയിൽ പോകാനായിട്ട് ഇപ്പോൾ ഭയങ്കര ഓഫർ വരലാണ്. നമ്മുടെ ഫോണിലൊക്കെ എപ്പോഴും എത്രയോ മെസ്സേജാണ് വന്നുകൊണ്ടിരിക്കണത്. കുറഞ്ഞ രീതിയിൽ പോകാം. ഇപ്പോൾ അവിടെ വിസക്കൊന്നും അങ്ങനെ ക്യാഷ് വരുന്നില്ലെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്ന അവിടെ ഹോട്ടൽ ചിലവും ഇതൊക്കെയാണ് വരുള്ളൂ. അപ്പോൾ ഇവിടെ എയർപോർട്ടിൻ്റെ വഴിയിൽ നീളം വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ കല്യാണത്തിന് പോയിട്ടോ. അപ്പോൾ നല്ല വെയിലും ചൂടൊക്കെ ആയിരുന്നു. അപ്പോൾ കല്യാണത്തിന് പോയപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാനൊന്നും പറ്റിയില്ല കേട്ടോ. നല്ല തിരക്കും ഇതൊക്കെ ആയിരുന്നു. ഒരുപാട് ഫുഡും ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒരുപാട് ഫുഡെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അപ്പം ഉണ്ടായിരുന്നു, ഡെക്ക് കറി ഉണ്ടായിരുന്നു, ബീഫ് ഉലർത്തിയതുണ്ടായിരുന്നു, ചിക്കൻ ഫ്രൈ ഉണ്ടായിരുന്നു, അങ്ങനെ ഒരുപാട്. പക്ഷേ അത് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല, കാരണം അത്രയ്ക്ക് നല്ല തിരക്കായിരുന്നു. അതിനിടയ്ക്ക് വിശപ്പ് കൊണ്ട് പിന്നെ ഫുഡൊക്കെ കഴിച്ച് ഞങ്ങളിങ്ങനെ പോന്നു. ഇങ്ങനെ ഇവിടെ നമ്മുടെ ആലുവയിൽ മണപ്പുറത്ത് വന്ന് കുറച്ച് സമയം ഇരിക്കാമെന്ന് കരുതി. അതിൻ്റെ അടുത്ത് തന്നെയുള്ളൊരു ഹോളിലായിരുന്നു നമ്മൾ പോയത് കേട്ടോ. അപ്പോൾ നമ്മൾ അന്ന് ഈ മഴ നല്ല തിമിർത്ത് പെയ്ത ആ ഒരു ടൈമിൽ നമ്മൾ ഈ പാലത്തിൻ്റെ അങ്ങേ സൈഡിൽ വന്നാണ് നമ്മൾ നോക്കിയത് കേട്ടോ. അപ്പോൾ ഈ സൈഡിൽ മൊത്തം വെള്ളം കയറിയൊക്കെയായിരുന്നു. ഇപ്പം നമ്മളിപ്പോൾ ഇവിടെ നിന്ന ഈ സ്റ്റെപ്പ് നിറയെ വെള്ളം കയറിയൊക്കെ ആയിരുന്നു കേട്ടോ. അന്ന് അന്ന് ദാ ഓം നമ ശിവായ എന്ന് എഴുതി വെച്ചിരിക്കുന്നതിൻ്റെ തൊട്ടടിയിൽ വരെ വെള്ളം നിറഞ്ഞേക്കായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ ഇങ്ങേ സൈഡിൽ വന്നിട്ടാണ് കേട്ടോ നോക്കുന്നത്. അപ്പോൾ ആ പാലത്തിൻ്റെ ആ സൈഡിൽ നിന്നാണ് നമ്മൾ സാധാരണ നമ്മൾ കാറിനൊക്കെ വരുന്നത്. ഇതിപ്പോൾ നമ്മൾ കറങ്ങി തിരിഞ്ഞ് ഇപ്പുറ വശത്ത് വന്നേക്കാണ്. അപ്പോൾ നമ്മൾ ഇവിടെ ഇപ്പം ഇവിടെ ശിവരാത്രി മണപ്പുറം ആഘോഷമൊക്കെ ഉണ്ടാകുമ്പോൾ കണ്ടില്ലേ, ഈ സ്റ്റെപ്പ് കംപ്ലീറ്റ് വെള്ളമായിരുന്നു ഈ അടുത്ത് നമ്മൾ വരുന്ന ആ ഒരു ടൈമിനൊക്കെ കേട്ടോ. ശിവരാത്രി മണപ്പുറത്തിൻ്റെ ആ സമയത്ത് അവിടെ ആ കാട് പിടിച്ച് കിടക്കണ ആ സ്ഥലത്തൊക്കെ നിറയെ സ്റ്റാളുകളും വ്യാപാരങ്ങളും പിന്നെ അവിടെ പിന്നെ ഒരേ തൊട്ടിയാട്ടം ഓരോ റൈഡുകൾ അങ്ങനെയൊക്കെ നിറയെ ഉണ്ടാവും കേട്ടോ. ആ ഒരു സ്ഥലമാണ് ഇപ്പം കാട് പിടിച്ച് കിടക്കണത്. പിന്നെ ആ സമയമാകുമ്പോൾ അതൊക്കെ വെട്ടിത്തെളിച്ച് അവർ സ്റ്റാളൊക്കെ കെട്ടി നല്ല ഇതാകും. പക്ഷേ ഈ തവണ നോമ്പൊക്കെ ആയത് കാരണം അത്രയങ്ങ് ഇതായില്ല എന്ന് തോന്നുന്നു കേട്ടോ. നമ്മളൊന്നും വന്നില്ല ഈ വർഷം, നോമ്പിൻ്റെ ആ ഒരു ടൈമിനൊക്കെ ആയിരുന്നു. അപ്പോൾ ഇവിടെ നിന്ന് നല്ല കാറ്റൊക്കെ ഉണ്ട്. പശുക്കളൊക്കെ ഇങ്ങനെ മേഞ്ഞ് കിടക്കണ കാണാം.
അപ്പോൾ അതിനിടയ്ക്ക് ഇതേ അമ്മുവൊക്കെ ദേ അവിടെ നിന്ന് ആ കിടാവിനെ പോയി ഇങ്ങനെ പുന്നാരിക്കാൻ തുടങ്ങി കേട്ടോ. ഒരു കുഞ്ഞു കിടാവ് അവിടെ നിൽപ്പുണ്ടായിരുന്നു. എനിക്കും കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടാ. വീട്ടിലൊക്കെ ഇങ്ങനെ ഉണ്ടായിരുന്നു, ഇങ്ങനെ കിടാവും പശുവും ഇതൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് കിടാവിനെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ് കാണാനായിട്ട്. അപ്പോൾ അതേ പിള്ളേരോട് ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ അതേ അവർ പോയി അങ്ങനെ തടയപ്പോൾ ഇങ്ങനെ അനങ്ങാതെ നിന്ന് തരാം കേട്ടോ ആ കുഞ്ഞിക്കിടാവ്. അവിടെ മണപ്പുറത്തിൻ്റെ സൈഡിൽ ബലിയിടാൻ കൊണ്ടുവന്ന ഇതൊക്കെയാണ് തോന്നുന്നുണ്ട്. അവിടെ കുറേ പോട്ടുകളൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ ഇനിയിപ്പോൾ ഇവിടുന്ന് വീട്ടിലേക്ക് പോവുകയാണ്. ഇനിയിപ്പോൾ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, നേരെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ഒന്നുകൂടി ചാടിച്ചേടാ.
അപ്പോൾ ബാക്കി വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്കിനി അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ. ഇനിയിപ്പോൾ ഇപ്പോൾ നല്ല ഉച്ച സമയമാണ്. ഇവിടെ ഇറങ്ങിയത് ആദ്യം ഒരു കാറ്റൊക്കെ ഉണ്ടായിരുന്നു, പിന്നെ ദേ ഇപ്പോൾ ചൂട് കൂടി. ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോകാം. അപ്പോൾ ബാക്കി വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിലൂടെ കാണാം കേട്ടോ.